ഇപ്പം അനുഭവിക്കുകയല്ലേ, ഇപ്പം അനുഭവിച്ചോളൂ
ഇത് ഇത് അങ്ങനെ ഒരു ഇതിനകത്ത് ബെനിഫിഷ്യറി എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി ഓർത്തഡോക്സ് വിഭാഗം തന്നെയാണ്. കാരണം അവർക്ക് പള്ളി കിട്ടും. ഞങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന ഈ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ ഞങ്ങൾ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും മൂന്ന് മണിക്കും നാല് മണിക്കും വീട്ടിൽ നിന്ന് പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അതുകൂടി നമ്മൾ മനുഷ്യത്വത്തിന്റെ ഭാഗം കൂടി.
സാറേ. ഇത് എഴുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ഈ പള്ളിക്ക് കേസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ
നാൽപ്പത്തിയെട്ട് വർഷം ഞങ്ങളിത് നിന്ന് നിൽക്കുന്നതാണ്.
അത് നമ്മളോട് എന്നിട്ടും
ഈ ഞങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ നീളുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ അത്രമാത്രം നാൽപ്പത്തെട്ട് വർ നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ് ഈ കുറച്ച് ആളുകൾ. അവർക്കെൻ്റെ വേഷം വേദന അറിയാം. ഇത്രയും സുന്ദരമായ വിധി കിട്ടിയിട്ടും ഇനി എന്താ നടപ്പാക്കാത്തതെന്നല്ലേ ഞങ്ങൾ ആളുകൾ ചിന്തിക്കുകയും പറയുകയും ചെയ്യുള്ളൂ.
നടപ്പാക്കിയില്ല എന്നുള്ളൊരു അവസ്ഥയല്ല ഇത്.
അപ്പോൾ അത് മനസ്സിലായി.
അതൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാ പള്ളികളും ടേക്ക് ഓവർ ചെയ്യണത് ഒരു മൂന്നാലഞ്ച് അറ്റൻഡിന് ശേഷം. കാരണം അത് ഈസി ഒന്നും അല്ല ഇത്.
അത് ഇതിപ്പം പല പ്രാവശ്യമായില്ല.
അല്ല, മന മനസ്സിലായി മനസ്സിലായി ഇനി അതൊന്നും നീണ്ടു പോകില്ല എന്നുള്ളതൊരു ഒരു പ്രതീക്ഷ തന്നെയാണ്. ഇനി അങ്ങനെ ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇനി നാളെ നാളെ എന്തായാലും കണ്ടംപ്റ്റ് കേസ് കോടതി കൺസിഡർ ചെയ്യുമ്പോൾ അതിനകത്ത് സ്ട്രിക്റ്റ് ആയിട്ട് ഇനി force at any cost ഇത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പോലീസിന് വേറെ വഴിയില്ല.
ഇതിനു മുമ്പും ഇതിനു മുമ്പ് സാറില്ലാത്തപ്പോൾ ഡി I P sir ഞങ്ങൾ ശക്തമായിട്ട് പറഞ്ഞു, ഈ ഒരു ഡേറ്റ് തന്നു, അന്ന് നടപ്പാക്കിയിരിക്കും, ശക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞതാണ്.
ഓ
ഞങ്ങളതും വിശ്വസിച്ചു. സാർ സാറ് സാറും ആ രീതിയിൽ സാറും ആ രീതിയിൽ ഞങ്ങൾക്ക് വ്യക്തമായ ഉറപ്പ് തന്നു.
ഞാൻ ഉണ്ടായിരുന്നു. ആ, അച്ഛൻ അച്ഛൻ കളക്ടറായിട്ട് സംസാരിച്ചായിരുന്നല്ലോ.
ആ കളക്ടറായിട്ട് സംസാരിച്ചു. കളക്ടർ പറഞ്ഞു ചെയ്തു തരാം, ഇത് ചെയ്തു തരാം. ഈ അതിൽ കൂടുതൽ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നത്? അപ്പോൾ ആ ഉറ പക്ഷേ ഞങ്ങളുടെ നിങ്ങളെ കുറ്റം പറയല്ല, നിങ്ങളുടെ ഉറപ്പിനും അത്ര ശക്തിയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുക. കാരണം നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ മുകളിൽ നിന്ന് എന്തൊക്കെ സമ്മർദ്ദങ്ങൾ വരുന്നു.
അങ്ങനെ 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 ചിന്തിക്കരുത്. ഏയ് അങ്ങനെ അങ്ങനെയുള്ളൊരു വിഷയമല്ല ഇതിനകത്ത്. അതൊരു അല്ല സംശയങ്ങളാണ്.
അത് ഞങ്ങളുടെ സംശയങ്ങളാണ്, ഞങ്ങളുടെ ആളുകൾക്കും.
പക്ഷെ അത് സിൻസിയറായിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ഒരു ഒരു തരത്തിലുള്ള നീക്കം അങ്ങനെ ഇല്ല.
ഒന്നുമില്ലെങ്കിൽ വിഷ
ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാകാതെ എങ്ങനെ നമുക്ക് ചെയ്തു
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പോയിന്റ്
ഒന്നുമില്ലെങ്കിൽ വിഷമാക്കി തീർ അല്ല, ഈ സമ്മർദ്ദങ്ങളൊന്നും ഇത് ഇത് അഞ്ച് മിനിറ്റ് മതി ഇത് നടപ്പാക്കി തീർ.
തരാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഇവിടുത്തെ ഇതാണ് ഇവിടുത്തെ ഒരു എസ് എച്ച് സാറ് തന്നെ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഈ പോലീസ് സ്റ്റേഷനിലെ പത്ത് പോലീസ് ധാരാളം മതി, പക്ഷേ ഞങ്ങൾ സാധിക്കുന്നില്ല, ചില സാഹചര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾക്കറിയാം, അവർ പറയണ്ട. അതൊക്കെ ഞങ്ങളെ ഞങ്ങൾ ഒരിക്കലും കുറ്റം പറയില്ല. നിങ്ങൾക്കും ചില പരിമിതികളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളോട് വിമർശ വിദ്വേഷമോ നിങ്ങളോട് താല്പര്യക്കുറവോ സ്നേഹക്കുറവോ ഞങ്ങൾക്കില്ല. നിങ്ങൾ അത്രമാത്രം താല്പര്യമായിട്ട് ഇടപെടുന്നുണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഞങ്ങൾ അത് മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഭാരം നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളുടെ വിഷമവും ഞങ്ങളുടെ ആളുകളുടെ വിഷമവും. ഞാൻ പറഞ്ഞു, നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടന്ന കേസും അതിന് കാശ് മുടക്കും ബുദ്ധിമുട്ടുകളും മാനഹാനിയും എല്ലാം സഹിച്ച് ജീവിക്കുക. ഇപ്പം ഇവർ ഇപ്പം ഇപ്പോഴിതിനകത്ത് ഈ ഇതിനകത്ത് അവർക്ക് കയറി നിൽക്കാൻ നിൽക്കണതിന് ഇത്തരം പ്രതിഷേധം പ്രകടിപ്പിക്കാൻ യാതൊരു അവകാശമില്ല. ഇപ്പം ഞങ്ങൾ പുറത്തും യഥാർത്ഥ വികാരിയും കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും ഇടവക്കാരും യഥാർത്ഥ കമ്മിറ്റിക്കാരും ഞങ്ങൾ പുറത്ത്, അവരകത്തല്ലേ. അവരെ ഇറക്കി വിടാൻ നോക്കുക, അതല്ലേ ആദ്യം ചെയ്യേണ്ടത്. അവർക്ക് തന്നെ അതിനകത്ത് ഇരിക്കാനുള്ള അവകാശം നിയമപരമായിട്ട് നിങ്ങൾക്കറിയാം, നിയമം അറിയാമല്ലോ. ഇത് സബ് കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, ഇത് പോലീസ് പ്രൊട്ടക്ഷൻ കേസുകൾ ഹൈക്കോടതി രണ്ട് പ്രാവശ്യം വിധിച്ചിട്ടുണ്ട്. ഇതെല്ലാം യാതൊരു പഴുതില്ലാത്ത വിധികളാണ്. എന്നിട്ട് അവരതിനകത്ത് കയറി ഇരിക്കുക, ഞങ്ങൾ തടയും. എന്ത് നീതിയാണ്? അതൊന്നും ചോദിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തതിന് കാരണം നിങ്ങൾ വ്യക്തമായിട്ട് പറയുന്നത് എന്തുകൊണ്ട് സാധിക്കും? അവരെ ഇറക്കി ഒരു സെക്കൻഡ് അവരെ ഇരുത്താൻ പാടില്ല. അതാണ് അതിൻ്റെ നിയമം, നീതി. അത് ഞങ്ങൾ ഞങ്ങൾ യഥാർത്ഥ അവകാശികൾ പുറത്ത് ഇരിക്കുക, ഗേറ്റിന് പുറത്ത്. അത് ഞങ്ങളോട് വീണ്ടും പൊക്കോളാൻ പറയുന്നത് എന്ത് എന്ത് നീതി നീതിയാണ്? അവരെ ഒരു സെക്കൻഡ് അതിനകത്ത് ഇരുത്താൻ പാടില്ല. പിന്നെ അത് ശരിയല്ല, ഞാൻ അത് തെറ്റാണെങ്കിൽ സാറ് പറ, അവരവിടെ ഇരിക്കുന്നത് ശരിയാണെങ്കിൽ ഞങ്ങളോട് പറ, ഞങ്ങൾ ഒരക്ഷരം ചെയ്യാനായിട്ട് പോകില്ല.
പറയുന്ന ഒരു കാര്യം ഉള്ളത് തെറ്റാന്ന് പറയുന്നില്ല. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു നമ്മൾ ആ അതല്ല നടപ്പിലാക്കി തരാൻ അതിനുള്ള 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 വഴി തന്നെയാണ് പോലീസും ഭരണ സംവിധാനം എല്ലാം.
അത് അങ്ങനെയാണെങ്കിൽ നടപ്പാക്കി തരണം. ഇങ്ങനെ നീണ്ടുപോയതുകൊണ്ട് അർത്ഥമൊന്നുമില്ല, ആ പറയുന്നതിലൊരു അർത്ഥമില്ല.
അല്ല
നാളെ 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 എന്ന് എത്ര നാളെ?
Father, it took forty-eight years for the court to give the verdict. forty-eight years, forty-eight years for the court.
ആ yes.
Within one year, it is difficult for us to give the solution because that it took so much of time. Okay. You also went there day, date after date. You were patient enough. The decisions made by court cannot be implemented in just one day or one year.
അല്ല, ഞങ്ങൾ ഞങ്ങൾ പൊക്കോളാം, നാളെ നാളെ ഞങ്ങൾ
That that
അല്ല അത് അതുകൊണ്ടല്ല ഫാദർ, അതെന്നറിയാം.
പൊക്കോളാം. അല്ല, ഈ ഒരു ദിവസം ഞങ്ങൾ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ ഞങ്ങൾക്ക് പ്രതിഷേധം ഞങ്ങൾക്ക് പ്രകടിപ്പിക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല അല്ല അത്
കാരണം മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഞങ്ങൾ നിങ്ങൾ പറയുന്ന അനുസരിച്ച് വന്നു, തിരിച്ച് നിങ്ങൾ പോകണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ അതുപോലെ ഞങ്ങൾ മാനിച്ച് ഒരു തടസ്സം കൂടാതെ ഞങ്ങൾ അതനുസരിച്ചവരാണ്. ഇനി നിങ്ങളങ്ങനെ പറയാൻ പാടില്ല, ഞങ്ങൾക്കത് വിഷമം.
അല്ല ഇത് മറ്റൊരു തരത്തിൽ എടുക്കരുത്.
ഈ നാളെ ഇതുപോലെ നിങ്ങൾ പറയും, ആ അല്ല അത് ആ പറഞ്ഞതിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
അതല്ല അല്ല നാളെ ഉണ്ടാവില്ല, അതുകൊണ്ടല്ലേ പറഞ്ഞ. ആ അപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഫാദറിനോട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരു ഒരു പരിധി അത് അതല്ല അതല്ല നമ്മൾ ഇതൊരു ഒരു ഹമ്പിളായിട്ടുള്ളൊരു കാര്യം റിക്വസ്റ്റ് ചെയ്തു.
അതങ്ങനെ അങ്ങനെ ഹമ്പിൾ അല്ല, ഹമ്പിള്
അത് അതല്ല അത് അത് മനസ്സിലാക്കുക സാഹചര്യങ്ങളുടെ അല്ല ഞങ്ങൾ ഒരു കാര്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസുമായിട്ടോ ഭരണകൂടത്തുമായിട്ടോ നമ്മൾ എന്തിന് എന്തിനിങ്ങനെ ഒരു അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ.
ഇത് ഞങ്ങൾക്ക് നിങ്ങളോട് ഹമ്പിളായിട്ടാണ് ഞങ്ങളും പറയുന്നത്. ഇത് ഞങ്ങൾക്കത് പറയാൻ പാടില്ല. അല്ല, ഞങ്ങളൊരു
ഈ സംവിധാനം, എൻ്റെ സംവിധാനം ഈ വിധി എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അവരെ ഫീബിളാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിലപാടെടുക്കുന്നതിനകത്ത് എന്ത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് അതാണ് പോകുന്നത്.
അല്ല, അത് അനുഭവം കൊണ്ട് സാധിക്കില്ല എന്നുള്ള ഞങ്ങൾക്കൊരു ബോധ്യമായിട്ടുള്ളത്.
വെറുതെയാ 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 വെറുതെ അത് അത് അങ്ങനെയല്ല. അത് അത് സാധിക്കും, സാധിക്കുന്നതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ബട്ട് അതൊരു ഒരു ഒരു ചിലപ്പം ചെറിയ സമയം വേണ്ടി വരും.
അത് ഞങ്ങൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിവിടെ ഇന്നും കൂടെ വെയിറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നാളെ ഞങ്ങൾ പൊക്കോളാം.
അല്ല അതല്ല അതല്ല ഞാൻ ഞാൻ ഞങ്ങൾ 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 വന്നത് ഞങ്ങൾ ഇവർ നേരിട്ട് കണ്ട് സംസാരിക്കാൻ വന്നത് ആ ഒരു അർത്ഥത്തിൽ ആ ഒരു റിക്വസ്റ്റ് എടുക്കുന്നുണ്ട്.
തീരുമാനം കോടതി എന്തെങ്കിലും തീരുമാനം പറയില്ലേ?
അതല്ലാതെ അത് നെഗ്ലക്ട് ചെയ്യാനാണെങ്കിൽ അത് നമ്മൾ വരുന്നില്ല. തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു ഉയർന്ന കാഴ്ചപ്പാടിൽ, ഒരു ഒരു പുരോഹിതൻ്റെ കാഴ്ചപ്പാടിൽ കാണുക, നമ്മൾ ആ ലെവലിലൊന്ന് കണ്ടിട്ട് ഒന്ന് ഒന്ന് ആലോചിക്കുക. കാരണം നമ്മൾക്ക് നിങ്ങളിവിടെ ഇരിക്കുന്നതിനകത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. പക്ഷേ അതൊരു ഒരു പോലീസുമായിട്ടൊരു അലോരസം അല്ലെങ്കിൽ ഭരണകൂടം ഒരു അലോരസം സൃഷ്ടിക്കാനല്ലാണ്ട് ആ ഒരു നീക്കം ഒന്നിനും ഉപകരിക്കില്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കണം. നമ്മൾ അവർക്ക് അവരാണ് യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തുള്ള ഒരു ഒരു.